നാട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മുടെ ഈ കൂടലും പിരിയലും അവൻ സ്വീകരിക്കപ്പെടുന്ന വലിയ സൽക്കർമ്മങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വന്യരായ നേതാക്കന്മാർ, നമ്മുടെ ബന്ധുമിത്രാദികൾ മരണപ്പെട്ടു പോയ അവരുടെയൊക്കെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ഇന്ന് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് പുളിക്കൽ മേഖല സമസ്ത കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഒരു ആദർശ വിശദീകരണ പരിപാടിയിലാണ്. സ്വാഗത പ്രസംഗം നടത്തുക എന്നതാണ് എന്റെ കർത്തവ്യം. വന്യരായ ഉസ്താദ് അവറുകൾ ഹമീദ് ഫൈലി ഇവിടെ എത്തി. ഇനി നമ്മുടെ ഈ ആദർശ സമ്മേളനത്തിൽ പ്രസംഗിക്കാനിരിക്കുന്ന മറ്റു ഉസ്താദുമാർ ഏതാനും നിമിഷം തന്നെ ഇവിടെ എത്തിച്ചേരും. ആയതുകൊണ്ട് നീട്ടിപ്പരത്തി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പുളിക്കലിൽ ഈ ബി വി സി ഓഡിറ്റോറിയത്തിൽ ഒരു ആദർശ സമ്മേളനം നടത്തുക എന്നതിനെക്കുറിച്ച് സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനമെടുക്കാനുണ്ടായ കാരണം, തൊട്ടടുത്ത ദിവസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ ഈ ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് തന്നെ കേരളക്കരയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ ആദർശ പ്രസ്ഥാനം കേരളത്തിനകത്തും പുറത്തും മുസൽമാന് തണലേകുന്ന വലിയ വടവൃക്ഷമായി മാറിയെന്ന് മാത്രമല്ല, ആ വടവൃക്ഷത്തിന്റെ ഇല്ലുകളൊടിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയ ചില ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലും കള്ളപ്രചരണങ്ങൾ നടത്തി സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് വേണ്ടി നിരന്തരമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനവരെ വളരെ വ്യക്തമായി പിടികൂടുകയും ഈ ബി ബി സി ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് വ്യാജ മുടി അത് യഥാർത്ഥ മുടിയല്ല എന്ന് തെളിയിക്കാൻ S K S S F സജ്ജരാവുകയും അതുപോലെ എസ് എസ് എഫുകാർ അത് റസൂലുള്ളാഹിന്റെ മുടിയാണ് എന്ന് വാദിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഒരു സംവാദ വ്യവസ്ഥ വളരെ വ്യക്തമായി നിങ്ങളെല്ലാവരും ആ സംവാദ വ്യവസ്ഥയും അതിനോടനുബന്ധിച്ച് നടന്ന പരിപാടികളൊക്കെ നേരിട്ട് കേട്ടവരാണ്. ഞാൻ നീട്ടിപ്പരത്തി പറയാൻ ആഗ്രഹിക്കുന്നില്ല. സംബന്ധിച്ചിടത്തോളം ഒളവട്ടൂരിൽ വെച്ചുകൊണ്ടാണ് എസ് എസ് എഫ് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഇത്തരം ഒരു സംവാദം വെച്ച് നടക്കുന്ന മുമ്പ് സമയത്ത് പ്രിയപ്പെട്ട എസ് എസ് എഫിന്റെ പ്രവർത്തകൻ ഞങ്ങളോട് പറഞ്ഞത് കൊണ്ടോട്ടി യമാന ടവറിന്റെ പരിസരത്ത് വാഹനം നിർത്താനുള്ള സൗകര്യങ്ങളില്ല എന്നായിരുന്നു. വളരെ വിശാലമായ വാഹനങ്ങൾ നിർത്താനുള്ള സൗകര്യപ്രദമായ ഒരു സ്ഥലം കണ്ടെത്തുകയും അവർ തന്നെ കണ്ടെത്തുകയും നമ്മളതിനേക്ക് സമ്മതപ്പെടുകയും ചെയ്യുക എന്ന് മാത്രമല്ല, അവരുടെ ഉസ്താദ് വാഹനമുള്ള സൗകര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പി വി സി ഓഡിറ്റോറിയത്തിൽ മാറ്റിയത്. ആ സംവാദ വ്യവസ്ഥ ഇവിടെ നടക്കുന്ന സമയത്ത് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അവിടെ ഉസ്താദുമാർ വന്നത് എം ഐ ടിയിലും മോട്ടോർ സൈക്കിളിലുമായിരുന്നു. ഒരു അഞ്ച് മോട്ടോർ സൈക്കിളിലാണ് അവരുടെ ഉസ്താദുമാരായിരിക്കുന്ന ആളുകൾ ഇവിടെ വന്ന് ആ സംവാദ വ്യവസ്ഥയ്ക്ക് നേതൃത്വം നൽകിയത്. വളരെ മോശമായ രീതിയിൽ ഇവിടെ പ്രകടനം നടത്തുകയും ഇവിടെ ഈ ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് ഉസ്താദുമാരുടെ മുമ്പിൽ ഈ സംവാദ വ്യവസ്ഥ ഏതിൽ നിന്ന് കൊതിരി മാറാനുള്ള എന്തൊക്കെ കുതന്ത്രങ്ങളല്ലോ അതൊക്കെ ആസൂത്രണം ചെയ്യുകയും അതിനേക്കാൾ അപ്പുറത്ത് ഒരിക്കലും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഒരു മുസൽമാന് ആലോചിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വലിയ കുതന്ത്രങ്ങളുമായിട്ടാണ് എസ് എസ് എഫിന്റെ ആളുകൾ ഈ ഓഡിറ്റോറിയത്തിൽ കടന്നു വന്നത്. വന്യരായ ഉസ്താദുമാരുടെ സമാധാനപരമായ ഇടലുകൾ ഇടപെടലുകൾ, മാന്യമായ ഇടപെടലുകൾക്കിടയിൽ അവർ വീണ്ടും വൈദ്യുതി വീണു എന്ന് മാത്രമല്ല, ഈ വിഷയത്തിൽ നിന്ന് പരിപൂർണമായി അവർ വ്യതിചലിച്ചിരിക്കുകയാണ്. ഖിയാമത്ത് നാൾ വരെ മർക്കസിൽ സൂക്ഷിക്കപ്പെട്ട മുടി അത് റസൂലുള്ളാഹിന്റെ മുടിയാണ് എന്ന് തെളിയിക്കാൻ അവർക്ക് സാധ്യമല്ല എന്നുള്ളത് ഓരോ സമയത്തും ഇത് വളരെ വ്യക്തമായി തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം വന്യരായ നമ്മുടെ എസ് കെ എസ് എസ് എഫിന്റെ സംസ്ഥാന നേതൃത്വം വീണ്ടും അവരെ പിടികൂടാൻ വേണ്ടി തുറന്ന സംവാദം സംഘടിപ്പിച്ചു. കൊളവട്ടൂരിൽ ഈ സംവാദ വ്യവസ്ഥയ്ക്ക് ശേഷം എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാർ സംവാദ വ്യവസ്ഥയുടെ ആദർശ ഒരു വിശദീകരണ സമ്മേളനം വെച്ചപ്പോ ആ പരിപാടിയിലെ മീത് അമ്പലം എത്തിയ ഉസ്താദവറുകൾ മുങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും എസ് എസ് എഫിന്റെ ആളുകൾ നിരന്തരമായി കളിയാക്കാൻ തുടങ്ങി. എസ് കെ എസ് എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ എന്ന് മാത്രമല്ല, നിങ്ങൾ തുടങ്ങി വെച്ച ഏത് വിഷയത്തിനും നിങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കേണ്ട ആവശ്യകത ഇവിടെ വന്നിട്ടില്ല. മാത്രവുമല്ല, വന്യരായ ഉസ്താദവറുകൾ ഹമീദ് ഫൈസി അമ്പലക്കടവ് വീണ്ടും ഈ പുളിക്കൽ അഭിമാനത്തോടുകൂടി എത്തിയിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ കള്ളപ്രചരണം നടത്തി വീണ്ടും നിരന്തരമായി സംവാദ വ്യവസ്ഥയെ ഒരുപാട് രീതിയിൽ വളച്ചൊടിച്ചുകൊണ്ട് പല വിഷയങ്ങളും അതിൽ നിന്ന് വെട്ടിമാറ്റി സീഡികളിറക്കി കച്ചവടം നടത്തുന്ന എസ് എസ് എഫുകാരെ വീണ്ടും പിടികൂടാൻ വേണ്ടി വന്യരായ എസ് കെ എസ് എസ് എഫിന്റെ സംസ്ഥാന നേതൃത്വം തുറന്ന സംവാദം വീണ്ടും കോഴിക്കോട് സംഘടിപ്പിച്ചു. ഹമീദ് ഫൈസി മുങ്ങി എന്ന് പറയപ്പെടുന്ന ആളോട് ഞാൻ ചോദിക്കട്ടെ, ഹമീദ് ഫൈസി അമ്പലക്കടവ് വീണ്ടും ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾ അഭിവന്ദനായ നേതാക്കന്മാർക്ക് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അടക്കുന്ന, പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ അടങ്ങുന്ന, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അടങ്ങുന്ന ആളുകൾക്ക് സംസ്ഥാന എസ് കെ എസ് എസ് എഫിന്റെ കമ്മിറ്റി ഔദ്യോഗികമായി ലെറ്റർ കൊടുത്തു. നിങ്ങൾ തിരക്ക് പിടിച്ച ആളുകളാകാം, എങ്കിൽ നിങ്ങൾക്ക് തിരക്കുകളുണ്ടെങ്കിൽ ആ തുറന്ന സംവാദത്തിന് വരാൻ നിങ്ങൾക്ക് തിരക്കാണ് എങ്കിൽ നിങ്ങൾ ഔദ്യോഗികമായി ഒരു പ്രതിനിധിയെങ്കിലും നിങ്ങൾ അയച്ചുകൊണ്ട് നിങ്ങൾ ഈ കേരളത്തിൽ തുടങ്ങി വെച്ച റസൂലുള്ളാഹി തങ്ങളുടെ പേരിൽ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഈ വ്യാജ കേശവുമായി ബന്ധപ്പെട്ട, അതുപോലെ പാനപാത്രവുമായി ബന്ധപ്പെട്ട, അതുപോലെ ജുബ്ബയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുറന്ന സംവാദത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇതിവിടെ തീരുമാനത്തിലെത്തി ഈ വിവാദം ഇവിടെ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാന്യമായി ലെറ്റർ കൈമാറിയിട്ട് ഒരാൾ പോലും വന്നില്ല.
പ്രതിനിധികളായി ഔദ്യോഗികമായ പ്രതിനിധികൾ ആരും വന്നില്ല. എസ് എസ് എഫിന്റെ ഒരു ചെറിയ പ്രവർത്തകൻ മാത്രം വന്നുകൊണ്ട് ചോദിച്ചു. അവൻ ചോദിച്ച കാര്യങ്ങൾക്ക് വളരെ വ്യക്തമായി ഉസ്താദുമാർ മറുപടി കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, ഞാൻ വാദിക്കുന്ന കാര്യങ്ങൾ മർക്കസിൽ വെച്ചുകൊണ്ട് കാന്തപുരം സനദിനെ കുറിച്ച് പ്രസംഗിച്ച കാര്യങ്ങൾ ഞാൻ വാദിക്കുന്നത് തെളിയിച്ചു തന്നാൽ, ഞാൻ പറയുന്നു അദ്ദേഹം മർക്കസിൽ വെച്ച് പ്രസംഗിച്ചത് സനദ്ദാന സമ്മേളനത്തിനാണ്, അവിടെ കൊടുക്കുന്ന സഖാഫികൾ കൊടുക്കുന്ന സനദിനെ കുറിച്ചാണ് കാന്തപുരം ഉസ്താദ് പ്രസംഗിച്ചത് എന്ന് വാദിച്ചു. നമ്മുടെ ഉസ്താദുമാർ പറഞ്ഞു, ഒരിക്കലുമല്ല, അവിടെ മുടി കൈമാറുന്ന സനദ് കൈമാറുന്ന ആ സനദിനെ കുറിച്ച് തന്നെയാണ് പ്രസംഗ അവിടെ പ്രസംഗിച്ചത്. അതിന്റെ ക്ലിപ്പിട്ട് തന്നാൽ നീ നിന്റെ പ്രസ്ഥാനം വിടുമോ എന്ന് ചോദിച്ചപ്പോ സുഹൃത്ത് പറഞ്ഞു, ഞാൻ തയ്യാറാണ്. അദ്ദേഹത്തിനോട് എഴുതി വാങ്ങിച്ചു. അതിനുശേഷം വളരെ മനോഹരമായി കാന്തപുരം എ പി ഉസ്താദ് മർക്കസിൽ പ്രസംഗിക്കുന്ന ആ പ്രസംഗം വളരെ വ്യക്തമായി ഇട്ടുകൊടുത്തു. ഇന്ന് ആ പ്രിയപ്പെട്ട സുഹൃത്ത് ഇവിടെ വരാമെന്ന് പറഞ്ഞതാണ്, വരുമെന്ന് പ്രതീക്ഷിക്കുന്നു ഇൻഷാ അല്ലാഹ്. ഏതിരുന്നാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എസ് കെ എസ് എസ് എഫിന്റെ നേതൃത്വം എന്തെങ്കിലും ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ നിലപാട് വളരെ വസ്തുനിഷ്ഠമായി ഒരു അനുമണി തൂക്കം പോലും പിന്നോട്ട് പോകാത്ത രീതിയിൽ, പറഞ്ഞ വാക്കിൽ നിന്ന് പിന്നോട്ട് പോകാത്ത രീതിയിൽ, അതിനൊരു വ്യതിചലനമില്ലാത്ത രീതിയിൽ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നീട്ടിപ്പരത്തി പറയേണ്ട ആവശ്യമില്ല. എല്ലാ വിഷയങ്ങളും വളരെ വ്യക്തമായി പഠിച്ചവരാണ് നമ്മൾ. ഇവിടെ ഈ ഒരുക്കിയിട്ടുള്ള പരിപാടിയിൽ വന്യരാ ഉസ്താദുമാര് ഒളവട്ടൂർ നടന്ന പരിപാടി എന്ന് മാത്രമല്ല, ഈ വ്യാജ കേശവുമായി ബന്ധപ്പെട്ട് കാന്തപുര വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ചീഞ്ഞു നാറുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും വിഷയങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായി ഇവിടെ പ്രതിപാദിക്കുകയാണ്. അതുകൊണ്ട് ആ വിഷയത്തിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ പുളിക്കൽ മേഖല സമസ്ത കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഒരു കമ്മിറ്റിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ പുളിക്കലിൽ, നമ്മുടെ പുളിക്കൽ മേഖല അടിസ്ഥാനത്തിൽ ഈ വിഭാഗത്തിന്റെ ആളുകൾ നിരന്തരമായി മഹല്ലത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്ര മഹല്ലത്തിലാ പ്രശ്നം? പുളിക്കൽ പഞ്ചായത്തിലും ചെറുകാവ് പഞ്ചായത്തിലും ഓരോ മഹല്ലുകൾ എടുത്ത് പരിശോധിച്ചാൽ നിരന്തരമായി സമസ്തയുടെ പ്രവർത്തകന്മാരെ വേദനിപ്പിക്കുന്ന സ്വഭാവമാണ്. പള്ളി കമ്മിറ്റിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, പള്ളികൾ അതിന്റെ രജിസ്ട്രേഷൻ അതിന്റെ രജിസ്ട്രേഷൻ പുതുക്കുന്ന കാര്യങ്ങൾ ഇടപെടുക, രജിസ്ട്രേഷൻ പുതുക്കുക, മറ്റ് കോലാഹലം ഉണ്ടാക്കുക, പള്ളിയിലെ ഉസ്താദുമാരൊക്കെ തെറിവിളിക്കുക, ഇങ്ങനെ നിരന്തരമായ പ്രശ്നങ്ങളുമായി എസ് എസ് എഫിന്റെ വിഭാഗം, എ പി വിഭാഗം നമ്മുടെ പുളിക്കൽ മേഖലയുടെ അടിസ്ഥാനവുമായി എല്ലാ മഹല്ലുകളും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അറുതി വരുത്താൻ പുളിക്കൽ മേഖല കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നിട്ടുള്ള ഓരോ പ്രവർത്തനവും നിങ്ങളുടെയൊക്കെ മഹല്ലുകളിൽ എസ് എസ് എഫിന്റെ അതിൽ എ പി വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പൊരുതികൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ഒരു അറുതി വരുത്തുന്ന രീതിയിൽ ഇൻഷാ അല്ലാഹ് ഇന്ന് ഇവിടെ അതിന്റെ ഒരു പുതിയ കമ്മിറ്റി രൂപം രൂപപ്പെടുകയാണ്. അതോടുകൂടെ ആ വിഷയത്തിന് പുളിക്കലിൽ ഈ മേഖലാ അടിസ്ഥാനത്തിലുള്ള കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിനറുതി വരുത്തുക തന്നെ ചെയ്യും. സമസ്തയുടെ സമസ്തയുടെ ആലിമീങ്ങളും സമസ്തയുടെ മുൻകാല നേതാക്കളും പൂർവികരായിരിക്കുന്ന ആളുകളും നട്ടുവളർത്തിയ സ്ഥാപനങ്ങൾ ഇത് പിടിച്ചു പറിക്കുകയും ഇതിനെ അനധികൃതമായി കമ്മിറ്റി ഉണ്ടാക്കുകയും രജിസ്ട്രേഷൻ ചെയ്യുകയും എന്നിട്ട് അതൊക്കെ എണ്ണത്തിൽ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഞങ്ങളുണ്ടാക്കിയ പള്ളി, ഞങ്ങളുണ്ടാക്കിയ മദ്രസ എന്ന് പറയുന്ന ഈ പ്രവണത നിങ്ങളെ കൊണ്ട് നിർത്തിപ്പിക്കുന്ന സ്വഭാവമായി എസ് എസ് എഫുകാരോട് അതല്ലെങ്കിൽ എ പി വിഭാഗക്കാരോട് നിർത്തിപ്പിക്കുന്ന സ്വഭാവത്തിലേക്ക് ഈ മേഖലാ കമ്മിറ്റിയുടെ പ്രവർത്തനം മുന്നോട്ട് വരും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് മുഴുവൻ മഹൽ ഭാരവാഹികളും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള ആളുകളും ഈ കമ്മിറ്റിയുമായി വളരെ സജീവമായി സഹകരിക്കേണ്ടതുണ്ട്. ശാരീരികമായും മാനസികമായും നിങ്ങളുടെ ഈ വിഷയത്തിൽ, അതാണ് മഹല്ലുകളുണ്ടാകുന്ന പ്രശ്നത്തിൽ ഈ കമ്മിറ്റി ഇടപെടുമെന്ന് മാത്രം അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ബാക്കി വിഷയമൊക്കെ ഇൻഷാ അല്ലാഹ് ഇവിടെ പങ്കെടുക്കുന്ന ഉസ്താദുമാരും അതുപോലെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികളും നിങ്ങൾ അറിയിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് വന്യരായ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈലു അവർ അദ്ദേഹത്തിലേക്ക് ഹാർദവവും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ യോഗം നിയന്ത്രിക്കുന്നത് വന്യരായ ഈ കോർഡിനേഷൻ കമ്മിറ്റിയുടെ വൈസ് ചെയർമാനും പുളിക്കൽ പഞ്ചായത്ത് മജ്ലിസുന്നൂറിന്റെ അമീർ കൂടിയായിട്ടുള്ള അബ്ദുറഹ്മാൻ ഫൈലി ഒളവട്ടൂർ ഉസ്താദ് അവറുകളാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പരിപാടിയിൽ നമ്മുടെ എസ് കെ എസ് എസ് എഫിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കേരള വഖഫ് ബോർഡിന്റെ ട്രിബ്യൂണൽ അംഗമായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അദ്ദേഹം ഏതാനും നിമിഷം തന്നെ ഇവിടെ എത്തിച്ചേരും. ഉസ്താദ് അവറുകളെയും സാദരം ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പരിപാടിയിൽ വികട വിഭാഗത്തിന്റെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും പച്ചയായി തുറന്നു കാണിച്ചുകൊണ്ട് എൽ സി ഡി ക്ലിപ്പിങ്ങുകളടക്കം ഇട്ടുകൊണ്ട് നമ്മോട് സംസാരിക്കുന്നത് മുസ്തഫ അഷ്റഫി കക്കുപടിയാണ്. ഇൻഷാ അല്ലാഹ് കൃത്യം എട്ട് മണിക്ക് തന്നെ ഇവിടെ എത്തിച്ചേരും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ നമ്മുടെ പുളിക്കൽ സംവാദ വ്യവസ്ഥയിലും അതുപോലെ ഒട്ടനവധി സംവാദത്തിലും പങ്കെടുത്ത ബഹുമാന്യനായ അബ്ദുസലീം ഇർഫാനി ഉസ്താദ് അവറുകൾ ഏതാനും നിമിഷം തന്നെ ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തിനും ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ വന്യരായ മുജീബ് ഫൈസി പൂലോട്, ആസിഫ് ദാരിമി പുളിക്കൽ തുടങ്ങി ഒട്ടനവധി നേതാക്കന്മാർ, പണ്ഡിതന്മാർ ഇൻഷാ അല്ലാഹ് നമ്മുടെ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കും. അവർക്കെല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഈ സദസ്സിൽ വന്നെത്തിച്ചേർന്നിട്ടുള്ള വന്യരായ പണ്ഡിതന്മാർ, അതുപോലെ എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാർ, സമസ്തയുടെ പ്രവർത്തകന്മാർ, മറ്റ് പ്രവർത്തകന്മാരെല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് കേരളത്തിലെ സമുന്നത സ്ഥാനങ്ങളുടെ ആലിമീങ്ങളുടെ കൈകൾക്ക് കരുത്തു പകരുന്ന ഉജ്ജസ്വറ്റ പ്രവർത്തകരായി അള്ളാഹു നമ്മ മാറ്റുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ യോഗം നിയന്ത്രിക്കുന്നതിന് വേണ്ടി വന്യരായ അബ്ദുറഹ്മാൻ ഫൈൽ ഉസ്താദ് അവറുകളെ സാദരം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി അവറുകളെ, മറ്റു സ്റ്റേജിലുള്ള ആസിഫ് ദാരിമി അവറുകളെ, അതുപോലെ തന്നെ സ്റ്റേജിലും വേദിയിലൊക്കെ ഉള്ള സദസ്സിലുമുള്ള മറ്റു മഹത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിനാണ് നമ്മൾ ഈ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. കൂടുതൽ വിശദീകരണം ജലീൽ ഫൈദി അവർ ജലീൽ നമ്മോട് വിശദീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ അടുത്തുണ്ടായ എല്ലാ കോലാഹലങ്ങളും ഒരുപാട് മാസ മാസങ്ങളോളം നീണ്ടു നിന്ന പല സംവാദങ്ങളും നമ്മൾ കേട്ട് കഴിഞ്ഞു. അതിൻ്റെ പിന്നിൽ എന്നല്ല, മൊത്തത്തിൽ ഈ പുളിക്കൽ തന്നെ ആദർശപരമായി നമുക്ക് യാതൊരു അവകാശമില്ല എന്ന് മുൻഗാമികൾ ഇവിടെ സുന്നികൾക്ക് കാലുകുത്താൻ സാധിക്കില്ല എന്നുവരെ പ്രഖ്യാപിച്ച സ്ഥലത്ത് വെച്ചാണ് നാമൊക്കെ എന്നും ഈ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു സമയത്ത് ഇവിടെ വെച്ച് ഒരു സമ്മേളനം നടന്നു. അതായത് സുന്നത്ത് ജമാഅത്തിന്റെ സമസ്തയുടെ ഒരു വാർഷികം, ഒരു സമ്മേളനം. മറുവശത്ത് മുജാഹിദിന്റെ സമ്മേളനം നടന്നതിന് ശേഷമായിരുന്നു അത്. അങ്ങനെ ആ സമ്മേളനത്തിലെ സ്വാഗത പ്രസംഗം ബഹുമാനപ്പെട്ട ഇ കെ എസ് മുസ്ലിയാരായിരുന്നു. അവർ അള്ളാഹു മർക്കദഹു അവർകൾ അതിൻ്റെ ആ സ്വാഗത പ്രസംഗത്തിൽ തന്നെ ഇന്ന് നമ്മൾ നിസ്കരിച്ച പള്ളിയുടെ, ഇന്ന് നിസ്കരിച്ചു പോകുന്ന പള്ളി യഥാർത്ഥത്തിൽ അത് ഒരു വിഭാഗം പിടിച്ചടക്കിയതാണ്. സമസ്തയുടെ അന്നത്തെ ആ സമ്മേളനത്തിൽ വെച്ച് ഇരുപത്തയ്യായിരം രൂപ നേരിട്ട് വാങ്ങുകയും കയ്യിൽ ബഹുമാനപ്പെട്ട ഹസൻ മുസ്ലിയാർ കയ്യിൽ വാങ്ങുകയും അങ്ങനെ ഒരു പ്രത്യേക പള്ളി ഉണ്ടാക്കണമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന്റെ പിന്നിലുള്ള കാരണം, ഇവിടെ മുജാഹിദിന്റെ പള്ളിയിൽ നിസ്കരിക്കാൻ പോകേണ്ടത് എഴുതി വെച്ചിരുന്നു, ഇത് ഹൈളുള്ള പള്ളിയാണ്, ഹൈദ് രക്തമുണ്ടാവും, സൂക്ഷിച്ചേ നിങ്ങൾ പ്രവേശിക്കാവൂ എന്ന് ഒരു ബോർഡുണ്ടായിരുന്നു. അത് കണ്ടതിന് ശേഷം മുമ്പ് പറഞ്ഞു, നമുക്കൊരു പള്ളി നിർബന്ധമാണ്, ഹൈദ് രക്തമില്ലാത്ത എല്ലാ പതിനൊന്നാം രാവിനും ഖുത്ബിയത്ത് നടത്തുന്ന മൗലൂദ് റാത്തീബൊക്കെ നടത്താൻ പറ്റിയൊരു പള്ളി, പൂർവികന്മാർ നിലനിർത്തിയിരുന്ന എല്ലാ പരിപാടിയും നടത്തുന്നത് പള്ളി വേണമെന്ന് പ്രഖ്യാപിക്കുകയും അങ്ങനെ ഉണ്ടാക്കപ്പെട്ട പള്ളിയാണ് അത്. അത് വിഭാഗം പിടിച്ചെടുക്കപ്പെട്ടു. ഇതുപോലെ നമ്മളെ മഹലിലുള്ള അധിക പള്ളികളും പല സ്ഥലങ്ങളൊക്കെ വാഖിഫിന്റെ ഉദ്ദേശം കൂടാതെ ഒരു ഒരു വിഷയത്തിൽ ഒരാൾ വഖഫ് ചെയ്താൽ അയാൾക്കൊരു ഉദ്ദേശമുണ്ടാകും. ആ ഉദ്ദേശത്തിൽ മാത്രമേ അത് പ്രവർത്തിക്കാവുന്ന. അതുകൊണ്ടാണ് വഖഫ് സ്വത്ത് വിൽക്കാൻ പാടില്ല, പകരമാക്കാനൊന്നും പാടില്ല, വളരെ കർക്കശമായ വിധി വരാനുള്ള കാരണം അതാണ്. വാഖിഫിനൊരു ഉദ്ദേശമുണ്ട്, ആ ഉദ്ദേശത്തിൽ മാത്രമേ ചലിപ്പിക്കാവൂ. നമ്മൾക്കുറെ യോഗം കൂടിയായിട്ട് രണ്ടോ മൂന്നോ ഓരി വെച്ചാൽ അത് വാഖിഫിന്റെ ഉദ്ദേശമല്ലെങ്കിൽ നമുക്ക് അള്ളാഹിന്റെ അടുക്കൽ തെറ്റുകാരാവും. മാത്രമല്ല അതിൽ പഠിപ്പിക്കപ്പെടുന്നത് ഒരിക്കലും ബർക്കത്തുണ്ടാവില്ല. കാരണം അദ്ദേഹം ഉദ്ദേശിച്ച ഒരു വിഷയത്തിൽ മാത്രമേ വർക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങനെ അധിക മഹല്ലുകളും ഓരി വെക്കേണ്ട ഒരു സന്ദർഭത്തിലേക്ക് അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആ മഹല്ലൊരിക്കലും വിട്ടുകൊടുക്കാതെ കുറച്ച് പൈസ നമ്മളൊക്കെ സ്വരൂപിച്ച് അവരുടെ ഭാഗം എന്ന് പറയുകയാണെങ്കിൽ അത് പിരിച്ചു കൊടുക്കുക. മഹല്ല് നമ്മൾ തന്നെ സ്ഥാപിക്കണം. എന്തുകൊണ്ട്? അത് വാഖഫിന്റെ ഉദ്ദേശത്തിൽ തന്നെ മുന്നോട്ട് പോകണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായ മുതൽക്കേ ഒരുപാട് പണ്ഡിതന്മാര് പ്രസംഗിച്ചും പ്രവർത്തിച്ചും ഉണ്ടാക്കിയ എല്ലാ മഹല്ലുകളും പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തിച്ചുണ്ടാക്കിയ മഹല്ല് അതിൻ്റെതായ രീതിയിൽ തന്നെ നടക്കണം. അല്ലെങ്കിൽ ഒരിക്കലും അതിന്റെ ഉദ്ദേശത്തിലാവൂല. ആ വ്യക്തിയോട് നമ്മൾ ചെയ്യുന്ന കടുത്ത ദുൽമും അക്രമവുമാണത്. ഏതാളുകൾ വന്ന് അതിന് മസ്ലഹത്ത് പറഞ്ഞാലും ശരി യഥാർത്ഥ രീതിയിലാവുകയില്ല. ഇതുപോലെ ഒരുപാട് മഹല്ലുകൾ നമ്മളിൽ നിന്ന് പിടിച്ചടക്കപ്പെടുമ്പോൾ ഒരിക്കലും നമ്മൾ കാത്തിരിക്കാതെ, നമ്മൾ ഒരു പക്ഷേ ഇപ്പൊ നേരത്തെ പന്തല്ലൂർ സൂചിപ്പിച്ചതുപോലെ പന്തല്ലൂർ വളരെ വളരെ അടിയറിട്ട് പറഞ്ഞു, നമ്മൾ നമ്മളതൊന്നും വരണ്ട, മറ്റൊന്നും വരണ്ട, ആർക്കും വരണ്ട, അങ്ങനെ മിതമായി പോവുക. ഈ ഒരു രീതി ഒരിക്കലും ശരിയല്ല. മിതി മിതമായി പോകുന്ന രീതി വന്നാൽ പിന്നെ ഒന്നും പറയണ്ട എന്നുള്ള ബലഹീനത വരുത്താണ്. അധിക മഹല്ലുകളും നമ്മളതാണ്, അവർക്ക് യാതൊരു സ്വാധീനമില്ല, കുറഞ്ഞ ആളുകളുണ്ടാവും, അവരെ പേടിച്ചുകൊണ്ട് നമ്മൾ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് നോട്ടീസ് പോലും വിതരണം ചെയ്യാൻ വേണ്ടി ഒരു പൊതുകാര്യത്തിന്റെ നോട്ടീസ് പോലും പുറത്ത് വിതരണം ചെയ്യാൻ പറ്റാത്ത, റോഡിൽ വിതരണം ചെയ്യേണ്ട ഒരു രീതിയിലേക്ക് നമ്മളെ മഹല്ലുകൾ എത്തിച്ചേരുകയാണ്. അതിന്റെ കാരണം എന്താ? നമ്മുടെ ഈ വിഷയത്തിൽ നമുക്ക് ആധികാരികമായ ശക്തിയില്ലാത്ത, മാനസികമായ ശക്തി കുറഞ്ഞ് ആളുകളുണ്ടായിട്ട് എന്ത് കാര്യം? ശക്തി വേണം മാനസികമായിട്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന ആ പ്രസ്ഥാനം, നമ്മൾ നിലനിർത്തുന്ന പ്രസ്ഥാനത്തെ നമ്മൾ അടിയുറച്ചു നിൽക്കുമ്പോൾ ഒരിക്കലും നമുക്ക് പതരേണ്ടി വരികയില്ല. അതിൽ നിൽക്കണം. അതാണല്ലോ മഹാന്മാരായ ആളുകൾ എത്ര പ്രയാസപ്പെട്ടാണ് തൊള്ളായിരത്തി ഇരുപത്തി ആറില് മഹത്തുക്കളായ പണ്ഡിതന്മാര് എത്ര പ്രയാസപ്പെട്ടാണ് ഈ സംഘടന രൂപീകരിച്ച് കെട്ടിപ്പടുത്ത് മുന്നോട്ട് പോകുന്നത്. ഒരുപാട് പ്രയാസങ്ങളും ത്യാഗങ്ങളും എല്ലാ നിലക്കുള്ള പ്രയാസങ്ങളും നയിച്ചുകൊണ്ടാണ് അവർ കൊണ്ടുവന്നത്. നമ്മൾ ആ വിരിപ്പിൽ കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ പോലും നമുക്ക് ഒരു ചെറിയ ആത്മാർത്ഥ പോലുണ്ടെങ്കിൽ കർക്കശമായി തന്നെ ആ കാര്യങ്ങൾ നിലനിൽക്കണം. അതിന്റെ രീതിയിലേക്ക് പോകാൻ വേണ്ടി ഒരിക്കലും മറ്റുള്ള ആളുകൾ കയ്യിൽപ്പെടാതെ നമ്മുടെ സ്ഥാപനങ്ങൾ നിൽക്കാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. അധിക സ്ഥാപനങ്ങൾ നമ്മളെ ഉറക്കുകൊണ്ട് അല്ലെങ്കിൽ നമ്മളെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് നമ്മൾ കമ്മിറ്റിയിലൊന്നും ശരിക്കും വരാത്തത് കൊണ്ട് പിടിച്ചെടുക്കപ്പെട്ടതാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശക്തമായി നിന്നുകൊണ്ട് എതിർത്ത് ആ കാര്യങ്ങൾ നമ്മുടേതായ രീതിയിലാക്കി തീർക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ കോർഡിനേഷനാണ് ഇവിടെ രൂപീകരിക്കപ്പെടുന്നത്. അതിനു മുമ്പ് ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി അവറുകൾ, ഞാൻ വാക്കുകൊണ്ട് തന്നെ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി അവറുകൾ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്തുകൊള്ളുന്നതാണ്. അതിനുവേണ്ടി ബഹുമാനപ്പെട്ടവരെ ആദരവ് ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.